ഇവിടെ ഈ പെന്തക്കോസ്തുകാരെ ഇപ്പൊ ഒരു റൂം ഇട്ടിട്ടുണ്ട്. അവര് ക്രിസ്റ്റോളജി പറയണ്ടേ? അപ്പൊ ക്രിസ്റ്റോളജി പറയണം. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഈ ക്രിസ്റ്റോളജി എന്താണെന്ന് അറിയില്ല. ഈ ക്രിസ്റ്റോളജിയിൽ തന്നെയാണ് മേരി വരുന്നത്. ഈ കത്തോലിക്ക തിരുസഭ മാത്രമാണ് മരിയോളജി എന്ന് പറഞ്ഞ് അതിനെ ഒരു സബ് ബ്രാഞ്ച് ആക്കിയിട്ടുണ്ട്. അവർക്ക് മരിയോളജി ഉണ്ട്. സത്യത്തിൽ ഈ മരിയോളജിയുടെ ആവശ്യമില്ല. ക്രിസ്റ്റോളജിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മരിയോളജിയുടെ ആവശ്യമില്ല. കാരണം ക്രിസ്റ്റോളജിയിൽ തന്നെ മരിയോളജി ഉണ്ട്. മേരിയെ കൂടാതെ എന്താണ് ക്രിസ്തു? മേരിയെ കൂടാതെ ക്രിസ്തു ഇല്ല. അപ്പൊ കത്തോലിക്ക സഭ ഒരു അതിന് കുറെ കൂടെ അവരുടെ പഠനശാഖയിൽ കുറെ പ്രാധാന്യം നൽകിയൊരു വേറൊരു ബ്രാഞ്ചാക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. സത്യത്തിൽ ഇത് എന്റെ വീക്ഷണത്തിലും എന്റെ ബോധ്യത്തിലും ഇതൊന്നാണ്. ക്രിസ്റ്റോളജി തന്നെയാണ് മരിയോളജി ഉള്ളത്. അപ്പോ ക്രിസ്റ്റോളജി തന്നെയാണ് ഞങ്ങൾ ഈ പറയുന്നത്. മറിയത്തിനെ പുകഴ്ത്താനോ ഉയർത്താനോ വർണ്ണിക്കാനോ വിശേഷിപ്പിക്കാനോ ഒന്നുമല്ല മൂന്നാമത്തെ കൗൺസിൽ മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചത്. ഇത് പെന്തക്കോസ്തുകാർക്ക് ഇതുവരെ നേരം വെളുത്തിട്ടില്ല. ഇവർക്ക് തിയോളജിക്കൽ കോൺഫ്ലിക്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ ചോദ്യം ഒന്നാണ്. ഈ തിയോളജിയുടെ ബ്രാഞ്ചുകളൊക്കെ പലതായിട്ട് ഇങ്ങനെ പഠനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. ബിബ്ലിയോളജി ഉണ്ട്, തിയോളജി ഉണ്ട്, ക്രിസ്റ്റോളജി ഉണ്ട്, ന്യൂമാറ്റോളജി ഉണ്ട്, ഏഞ്ചലോളജി ഉണ്ട്, ഹമാർസിയോളജി ഉണ്ട്, എക്ലീസിയോളജി ഉണ്ട്, സോറ്റീരിയോളജി ഉണ്ട്, എസ്കറ്റോളജി ഉണ്ട്, ഡീമണോളജി ഉണ്ട്, സാക്രമെന്റോളജി ഉണ്ട് കാത്തലിക്സിനാണെങ്കിൽ. അങ്ങനെ ഒരുപാട് ഓളജികളുണ്ട്. പക്ഷേ ഈ ഓളജികളെല്ലാം വന്നിട്ടുള്ളത് ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരം പൂരിപ്പിക്കലാണ്. ഈ പറഞ്ഞ ദൈവശാസ്ത്രത്തിന്റെ ഈ വിവിധ ബ്രാഞ്ചുകൾ വന്നിട്ടുള്ളത് ഇത് മുഴുവൻ നമ്മൾ പുറകോട്ട് ട്രേസ് ബാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ചോദ്യത്തിൽ ചെന്ന് നിൽക്കും. അത് ഫിലിപ്പിന്റെ കൈസറിയായിൽ വെച്ച് യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? നാട്ടുകാർ എന്നെ കുറിച്ച് എന്താണ് പറയുന്നത്? നാട്ടുകാർക്ക് പല അഭിപ്രായമാണ്. ഏലിയാവാണെന്ന് ചിലർ പറയുന്നു, യിരെമ്യാവാണെന്ന് ചിലർ പറയുന്നു, പുരാതന പ്രവാചകന്മാരിൽ ഏതോ ഒരുത്തനാണെന്ന് ചിലർ പറയുന്നു. രണ്ടൊക്കെ അസ്വസ്ഥതയാണ്. അങ്ങനെ നമുക്കാണ് ഇന്നും തിയോളജിക്കൽ നമ്മൾ നോക്കും വിവിധ ഇതാണ് അഗ്നോസ്റ്റിക്കുകളുണ്ട്. ചിലർ പറയുന്നു ദൈവശാസ്ത്രം പഠിക്കുന്നത് അബദ്ധമാണ്, വേറെ ചിലർ പറയുന്നു എത്ര പഠിച്ചാലും മനസ്സിലാവില്ല, വേറെ ചിലർ പറയുന്നത് എന്താണ്, ഇത് അവ്യക്തതയാണ്, ഇത് പഠിച്ചാൽ നമുക്ക് പിടുത്തം കിട്ടത്തില്ല, ആ ദൈവത്തെ പറ്റി പഠിക്കുന്നത് മൂഢതയാണ്, അത് നടക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പല അഭിപ്രായങ്ങളാണ്. അപ്പൊ നാട്ടുകാരിൽ ആൾ ചിലർ പറയുന്നത് ഏതോ ഒരു ഭൂതം, ശിഷ്യന്മാർ തന്നെ പറയാണ് ഭൂതം ഭൂതം. യേശുവിനെ കാണുമ്പോൾ ചിലർ പറയുന്നു ഭൂതമാണ്, ചിലർ പറയുന്നു യിരെമ്യാവാണ്, ചിലർ പറയുന്നു ഏലിയാവാണ്, ചിലർ പറയുന്നു പുരാതന പ്രവാചകന്മാരിൽ ഏതോ ഒരുത്തനാണ്, വേറെ ചിലർ പറയുന്നു ബേൽസെബൂൽ വന്നിരിക്കുകയാണ്, വേറെ ചിലർ പറയുന്നു സ്നാപക യോഹന്നാനാണ്, വേറെ ചിലർ പറയുന്നു എന്താണെന്ന് അറിയില്ല, ഇതിന് ഭ്രാന്താണ്, ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. വ്യക്തവും കൃത്യവുമായിട്ട് സ്പഷ്ടമായ ഒരു ഉത്തരം ശീമോൻ കൊടുക്കുകയാണ്. അപ്പൊ പറയാണ്, ബർയോന ശീമോനെ, നിനക്ക് ഇത് ലഭിച്ചിട്ടുള്ളത് ജഡരക്തങ്ങളിൽ നിന്നല്ല, ജഡരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തിയത്. ഈ ജഡരക്തങ്ങൾ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരെ സംബന്ധിച്ചാണ് പറയുന്നത്. എന്താണ് ഈ ജഡരക്തങ്ങൾ? ജഡരക്തങ്ങൾ എന്ന പ്രയോഗം തന്നെ പരിച്ഛേദനയെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ജഡരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ പരിച്ഛേദന കൊണ്ടോ ന്യായപ്രമാണത്തിന്റെ ഒബ്സർവേഷൻ കൊണ്ടോ അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ദൈവരാജ്യത്തെത്താൻ പറ്റില്ല എന്നാണ് ഈ പറയുന്നത്. ജഡരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തിയത്, ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് സ്വർഗസ്ഥനായ എന്റെ പിതാവാണ്. ഒരു റെവലേഷനാണ്. അപ്പൊ റെവലേഷനിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. ജഡരക്തങ്ങളിൽ നിന്നുള്ള പഠനമാണ് ഈ പറഞ്ഞ Pentecostal സുഹൃത്തുക്കൾ ഉദ്ദേശിക്കുന്നത്. ജഡരക്തങ്ങളിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അവര് റോങ് കൺക്ലൂഷനിൽ എത്തിച്ചേരും. അവർ പലപ്പോഴും വഴിമുട്ടി നിന്നു പോകും. അവർക്ക് അസ്പഷ്ടത ഉണ്ടാകും, അവ്യക്തത ഉണ്ടാകും, ആശങ്കകളുണ്ടാകും, ആശയക്കുഴപ്പങ്ങളുണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ വെളിപ്പാടിനാൽ ഒരു മർമ്മം എനിക്ക് അറിവായി വന്നു പൗലോസ് പറയുകയാണ്. അപ്പോ സഭയ്ക്ക് ഈ പ്രബോധനങ്ങളെ വെളിപ്പാടിലൂടെയാണ് കർത്താവ് നൽകുന്നത്. അതുകൊണ്ടാണ് എഫേസ്യർ ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നത്, manifold wisdom of God is made known through the church, even to the principalities and powers. അപ്പോൾ ഈ ബഹുവിധമായിരിക്കുന്ന ജ്ഞാനം, ദൈവത്തിന്റെ ജ്ഞാനം എങ്ങനെയാണ്? ബഹുവിധമായ ജ്ഞാനം, പല മടക്കുകളുള്ള ആ അറിവാണ്. ആ അറിവ് മുഴുവൻ ചെറിയ വെളിപ്പെടുന്നു, സഭ മുഖാന്തരം അറിവായി വരുന്നു. അല്ലാതെ ബൈബിൾ മുഖാന്തരം അറിവായി വരുന്നത് ബൈബിൾ പോലും അവകാശപ്പെടുന്നില്ല. ബൈബിളിന് അങ്ങനെ അവകാശവാദമേ ഇല്ല. അത് സഭ മുഖാന്തരമാണ് അറിവായി വരുന്നത്. The manifold wisdom of God is made known through the church. അപ്പൊ ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം സഭ മുഖാന്തരം അറിവായി വരുമ്പോൾ മൂന്നാം കൗൺസിൽ ഭാഗ്യവതിയായ എന്ന് വിളിക്കുകയാണ്. മഹാഭാഗ്യവതിയും നിത്യകന്യകയുമെന്നാണ് ഈ ബൈബിളിലെ പുസ്തകങ്ങളെ ക്രോഡീകരിച്ച അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് പരിശുദ്ധ മാതാവിനെ കുറിച്ച് എഴുതുമ്പോഴൊക്കെ എഴുതുന്നത്. Blessed and ever Virgin Mary, ഇങ്ങനെയാണ് അതൊക്കെ എഴുതിയിട്ടുള്ളത്. അതിന് അപ്പുറത്ത് സഭയുടെ ഉപദേശം അതാണ്, സഭയിലൂടെ വെളിപ്പെട്ട മർമ്മം അതാണ്, സഭയ്ക്ക് വെളിപ്പെട്ട എന്താ ദൈവം നൽകുന്ന വെളിപ്പാട് അതാണ്. അതാണ് ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനത്തിൽ മറിയത്തെ കുറിച്ച് പറയാനുള്ളത്. The manifold wisdom of God, ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം. അപ്പൊ അതിന്റെ ഒരു ഭാഗം ക്രിസ്തോളജി എന്ന് പറയുമ്പോൾ, ക്രിസ്തോളജി സംസാരിക്കാം എന്നൊക്കെ ഇവര് പറയുമ്പോൾ അത് നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട പോലെ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ റൂമിട്ട് വിലസാൻ എന്ന് വിചാരിക്കുന്ന Pentecostal കുഞ്ഞുങ്ങളോട് ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറയാണ്, ഞങ്ങൾ വളരെ വെൽ ഞങ്ങൾ വളരെ ഈഗർലി നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ വരൂ, നിങ്ങളുടെ വിഷയങ്ങൾ എന്തായാലും ക്രിസ്റ്റോളജിയോ ന്യൂമാറ്റോളജിയോ ഹമാസിയോളജിയോ എക്ലീസിയോളജിയോ എസ്കറ്റോളജിയോ നിങ്ങളുടെ ഏത് ഓളജി ആണെങ്കിലും കൊണ്ടുവരാൻ എത്രയോ നാളായി ഞങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് 10 ബ്രാഞ്ച്, നിങ്ങൾ സാധാരണ ചർച്ച ചെയ്യുന്ന ഈ 10 ബ്രാഞ്ചിൽ നിങ്ങൾ പിന്നെ വിഷയ സംവാദത്തിന് വന്നോളൂ. അതിനിപ്പോ പ്രത്യേകിച്ച് റൂമിട്ട് നിലവിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വരൂ, ക്രിസ്റ്റോളജി തന്നെ നമുക്ക് സംസാരിക്കാം. ക്രിസ്റ്റോളജി എന്താണെന്ന് നിങ്ങളുടെ ഇടയിൽ സാമാന്യ ബുദ്ധി തലച്ചോറ് 60% പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ട്, അവരെ ബോധ്യപ്പെടുത്തി വിടാൻ ഞങ്ങൾക്ക് സാധിക്കും. ഒട്ടും പ്രവർത്തിക്കാത്ത ആളുകളോട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ക്രിസ്റ്റോളജി എന്ന് പറഞ്ഞ് ആ രൂപത്തിൽ നിങ്ങൾ ആശയങ്ങളെ വഴിമാറ്റിക്കൊണ്ട് പോകരുത്. ക്രിസ്റ്റോളജി മരിയെ കൂടാതെ ഒരു ക്രിസ്റ്റോളജി ഇല്ല. കാരണം നിങ്ങൾ എന്നെ കുറിച്ച് എന്താണ് പറയുന്നത്, ഞാൻ ആരാണെന്നാണ് പറയുന്നത്. യേശു തമ്പുരാൻ ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം പല ഉത്തരങ്ങളാണ്. എന്നാൽ അതിൽ നിന്ന് കൃത്യതയുള്ള ഉത്തരം ദൈവപിതാവിൽ നിന്നുള്ള, പരിശുദ്ധ റൂഹായിൽ നിന്നുള്ള ആ സഭയുടെ ഉത്തരം, സഭയുടെ പ്രബോധനം, ആ സഭ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അവിടെയാണ് നമ്മൾ യേശു ആരാണ്, യേശു ക്രിസ്തു ഇറ്റേണൽ വേർഡ് ഓഫ് ഗോഡ് എന്താണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് യൂഹാനോൻ ശ്ലീഹ എഴുതുമ്പോൾ യേശു തമ്പുരാൻ ദൈവമാണ്, ദൈവത്വം അവനിലുണ്ട് എന്നുള്ള ഒരു ചിന്ത പ്രബലപ്പെട്ടപ്പോൾ ആദിമസഭയിൽ യേശു കർത്താവ് മനുഷ്യനാണ് എന്ന് സ്ഥാപിക്കാനാണ് പിതാക്കന്മാർ കൂടുതലായിട്ട് അധ്വാനിക്കേണ്ടി വന്നിട്ടുള്ളത്. തർക്കമുണ്ടായിരുന്നു ആദ്യകാലത്ത്. അറിയൂസ് പക്ഷക്കാര് പറഞ്ഞു അവൻ മനുഷ്യനാണ്, അവനിൽ ദൈവത്വമില്ല. അപ്പോൾ അതിനെ എതിർത്ത് തോപ്പിച്ചു, ആ ആശയത്തെ നിർമ്മാർജ്ജനം ചെയ്തു. അപ്പോൾ മറ്റൊരു കൂട്ടർ എഴുന്നേറ്റ് അവൻ ദൈവമാണ്, ദൈവത്വം മാത്രമേ അവനിലുള്ളൂ, മനുഷ്യനുമായിട്ട് ബന്ധമില്ല, അവനിൽ മനുഷ്യത്വം തരിമ്പുമില്ല. നോക്കൂ, എത്ര വലിയ പ്രതിസന്ധിയാണ് പിതാക്കന്മാർ നേരിട്ടതെന്ന്. അപ്പോൾ യേശുക്രിസ്തുവിലെ ദൈവത്വം സ്ഥാപിക്കാൻ വേണ്ടി അധ്വാനിച്ചതിനേക്കാൾ അധികമായി യേശുക്രിസ്തുവിലെ മനുഷ്യത്വം സ്ഥാപിക്കാൻ വേണ്ടി പിതാക്കന്മാർക്ക് വിയർപ്പൊഴുക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മറിയം സംശയം കൂടാതെ ദൈവമാതാവ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നത്. കാരണം യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെ ഉറപ്പിക്കാനാണ് പ്രഖ്യാപനം കൊണ്ടുവന്നത്, അല്ലാതെ മറിയത്തിന്റെ ദൈവത്വം ഉണ്ടാക്കാനല്ല. നിങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നതാണ്, എന്തിനാണ് മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്ന് പ്രസംഗിച്ചത്? എന്തിനാണ് മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്ന് കുറിലോസ് പറഞ്ഞത്? Syro ഓഫ് അലക്സാൻഡ്രിയ, സുറിയാനിക്കാർ അദ്ദേഹത്തെ കുറിലോസ് എന്നാണ് സ്നേഹത്തോട് വിളിക്കുന്നത്. സുറിയാനി സഭയുടെ ഉന്നത ഗോപുരം എന്നാണ് പറയുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മനുഷ്യാവതരണത്തെ സംബന്ധിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും ഉന്നത ഗോപുരവും, അതാണ് വിശേഷിപ്പിക്കുന്നത്, ഉന്നത ഗോപുരവും. സേവറസ് പാത്രികീസിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ട് മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്നല്ല ഇപ്പോഴും പ്രസംഗിച്ച ഞങ്ങളുടെ പാത്രികീസ് മോർ സേവേറിയോസ്. ദൈവത്തിന്റെ സഭ മുഴുവന്റെയും വിവേകമുള്ള വായും തൂണും മൽപ്പാനും പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേച്ചിൽ സ്ഥലവും മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്നല്ല ഇപ്പോഴും പ്രസംഗിച്ച ഞങ്ങളുടെ പാത്രികീസ് മോർ സേവേറിയോസ്.
They are champions, they are pillars. ദീപസ്തംഭങ്ങളാണ് അവർ സഭയിൽ. അങ്ങനെ ഒരു ദീപസ്തംഭമായിരിക്കുന്ന അലക്സാണ്ട്രിയയിലെ സിറിൽ എന്തിനാണ് മറിയം ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചതെന്നറിയാമോ? അത് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെ ഉറപ്പിക്കാനാണ്. കാരണം യേശു ദൈവം മാത്രമാണ്, യേശു മായക്കാഴ്ചയാണ്, യേശു അന്തരീക്ഷത്തിലൂടെ ബലൂൺ പോലെ വന്നതാണ്, തോന്നിയതാണ്, തോന്നലാണ് അല്ല, മനുഷ്യനാണ്. മനുഷ്യ സ്ത്രീയായ മറിയത്തിൽ നിന്ന് പച്ചയും മാംസവും സ്വീകരിച്ച് അവരുടെ ഉദരത്തിൽ 9 മാസം അടങ്ങിക്കിടന്ന് അവരുടെ മടിയിൽ ആടുകളൊക്കെ അവരുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന ഒരു മനുഷ്യനാണ് എന്ന് ഉറപ്പിക്കാനാണ് പറഞ്ഞത്. നിങ്ങൾ ദൈവം എന്ന് പറയുന്നു, വളരെ കൃത്യമാണ്. ആ ദൈവത്തിന്റെ മാതാവാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെയും ദൈവത്വത്തെയും സമഞ്ജസമായി സമ്മേളിപ്പിക്കുന്ന ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന ദൈവശാസ്ത്ര നിലപാടിനെ സാധൂകരിക്കുവാനും ഉറപ്പിക്കുവാനും മറിയം ദൈവമാതാവെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അത് അന്ന് പ്രഖ്യാപിച്ചാണ്. ഇന്നും ദൈവശാസ്ത്രത്തെ ഗൗരവമായി സമീപിക്കുന്ന ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും പുൽകുന്ന ഓരോ വ്യക്തിക്കും ഇടർച്ചയായിട്ട് അത് പലപ്പോഴും വരുന്നുണ്ട്. അതുകൊണ്ടാണ് വൈകല്യമുള്ള ഉപദേശങ്ങളുമായി ഞൊണ്ടി മുടന്തി ഇവർ നടക്കുന്നത്. എന്നാൽ ഞൊണ്ടലില്ലാതെ മുടന്തലില്ലാതെ തന്റെ മക്കൾ നടക്കും എന്നാണ് യെശയ്യാവ് പ്രവചിച്ചത്. Glorious Gospel കേൾക്കുമ്പോൾ, ശരിയായ ദൈവശാസ്ത്ര പ്രബോധനം കേൾക്കുമ്പോൾ യെശയ്യാവ് അവരെ നോക്കി പ്രവചിക്കുന്നു, അന്ന് മുടന്തൻ മാനിനെ പോലെ ഓടും. അനേകം മുടന്തന്മാർ ഓടിക്കഴിഞ്ഞു. ദൈവശാസ്ത്ര സംബന്ധമായി മുടന്തുള്ളവർ, കുരുട്ടുള്ളവർ, ചെകിട്ടുള്ളവർ, ചെകിടന്മാർ കേൾക്കും, അന്ധന്മാർ കാണും, മുടന്തന്മാർ ഓടും. അങ്ങനെ അന്ധന്മാരുടെ കണ്ണുകളെ തുറക്കുന്ന, ചെകിടന്മാരുടെ കാതുകളെ തുറക്കുന്ന, മുടന്തന്മാരെ ഓടിക്കുമാറാക്കുന്ന, ഇരു ശൃംഗങ്ങളിൽ മാന്തയുടെ കാലുകൾക്ക് സമമായി നിർത്തിക്കുന്ന ദൈവശാസ്ത്ര പ്രബോധനമാണ് ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്ന് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. This is glorious gospel, just and stop.